രുദ്രൻ കുറച്ചു സമയം കൂടി അവളെ നോക്കിയിരുന്നു. എത്രയൊക്കെ അവളെ അടുത്ത് കണ്ടാലും അവന് മതി വരുന്നില്ല. അവൻ പോയോന്നറിയാൻ അവൾ ഇടയ്ക്കിടെ തലപൊക്കി നോക്കി. മര്യാദയ്ക്ക് കിടന്നുറങ്ങടി, ഞാൻ പോയിട്ടുറങ്ങാനാണോ? അങ്ങനെയാണെങ്കിൽ നീ ഇന്ന് ഉറങ്ങില്ല. രശ്മിത പൊക്കിയ തല താഴ്ത്തി കണ്ണുകൾ ഇറുക്കി അടച്ച് പുതപ്പ് കൈകൊണ്ട് തപ്പി. അവൻ അതെടുത്ത് അവളെ പുതപ്പിച്ച ശേഷം തലയ്ക്ക് കയ്യും കൊടുത്ത് അവളെ നോക്കിക്കിടന്നു. പാതിയിലെവിടെയോ അവൾ മയങ്ങി. പെട്ടെന്ന് ഞെട്ടിയുണർന്ന രശ്മിത രുദ്രനെ തിരഞ്ഞെങ്കിലും കണ്ടില്ല. സ്വപ്നമാണോ എന്ന് പോലും അവൾ ഒരു നിമിഷം സംശയിച്ചു. എണ്ണീറ്റ് കണ്ണാടിയിൽ പോയി നോക്കി. മുഖത്തെ ഒരു വശത്തെ പച്ചമരുന്ന് ഉണങ്ങിപ്പിടിച്ചിരിക്കുന്നത് കണ്ടു. പതിയെ അവൾ കവിളിൽ തൊട്ട് നോക്കി. നീര് കുറഞ്ഞതുപോലെ തോന്നി. ഒന്ന് മെത്തയിൽ മൊത്തത്തിൽ അവിടെ തപ്പിയ ശേഷം അവൾ മറ്റൊന്നും ആലോചിക്കാതെ ബെഡിലേക്ക് കിടക്കുമ്പോഴും രുദ്രന്റെ മുഖം അവളുടെ മനസ്സിലേക്ക് വന്നു. അവനിൽ നിന്നൊരു മോചനം സാധ്യമായെങ്കിലെന്ന് അവളുടെ ചുണ്ടുകൾ പുലമ്പി. രാവിലെ വിളിച്ചെണ്ണീപ്പിക്കാൻ ശാരദയെ അവൾ പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. കുളിച്ച തലയിൽ തോർത്തും കെട്ടി അവൾ കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. ഡാൻസിന്റെ സാരി ചുറ്റി നെറ്റിയിൽ കറുപ്പ് വട്ടപ്പൊട്ട് വെച്ച ശേഷം അതിന്റെ മുകളിലായി ചന്ദനം തൊട്ടു. വെള്ളാരം കണ്ണുകൾ കരിമഷിയാൽ കറുപ്പിച്ചു. തോളിലെ സാരിയുടെ പിൻ അവൾ ഒന്നും കൂടി നേരെ കുത്തി. തലയിലെ തോർത്തുകൊണ്ട് മൂടി ഒന്നും കൂടി തോർത്തിയ ശേഷം കുളിപ്പിന്നൽ കെട്ടി വിടർത്തിയിട്ടു. മേശയിലിരുന്ന ബാഗും ഫോണും എടുത്തു. കോണിപ്പടി വഴി താഴേക്കിറങ്ങി. അച്ഛാ. മുന്നിൽ വീൽചെയറിലിരിക്കുന്ന ബാലന്റെ അടുത്തേക്ക് അവൾ ചെന്നു കുത്തിയിരുന്നു. പോകാറായില്ലേ മോളെ, കഴിക്ക്. ബാലൻ എന്നത്തെയും പോലെ വളരെ സ്നേഹത്തോടെയും കരുതലോടെയും പറഞ്ഞു. അയാളുടെ മുഖത്ത് നേരാവണ്ണം നോക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അമ്മേ, ചായ. ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അടുക്കളയിൽ വേഗത്തിൽ എന്തൊക്കെയോ ചെയ്യുന്ന ശാരദയെ നോക്കി പതിഞ്ഞ സ്വരത്തിൽ രശ്മിത പറഞ്ഞു. ഇത് എൻ്റെ മാത്രം വീടല്ല, ഇവിടെ താമസിക്കുന്നവർക്ക് ഇവിടെയുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തു കഴിക്കാം, അതിനാർക്കും വിലക്കൊന്നുമില്ല. ശാരദ പറഞ്ഞത് കേട്ട് രശ്മിതയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ശാരദേ. ബാലന്റെ വിളിയിൽ ശാരദ മുഖം തിരിച്ചു. ഞാൻ എന്തെങ്കിലും പറയുന്നതല്ലേ കുറ്റം? എത്ര ചെറുക്കന്മാരുള്ളതാ ഈ നാട്ടിൽ. എന്നിട്ട് ആ ഗുണ്ടയെ മാത്രമല്ല ഇവൾക്ക് കിട്ടിയുള്ളൂ. ഇവൾ ഇത്രയും കാലം നമ്മളെ പറ്റിക്കുമല്ലായിരുന്നോ? ഇന്നലെ അവർ വന്നപ്പോ ഒന്നും അറിയാത്തതുപോലെ നിന്നത് കണ്ടില്ലേ? ശാരദയോടൊന്നും പറയാൻ പോലും അവളുടെ കയ്യിൽ ഉത്തരമുണ്ടായിരുന്നില്ല. അച്ഛാ, അങ്ങനെയല്ല, ഞാൻ നിങ്ങളെ ചതിച്ചിട്ടില്ല. ശാരദേ, മതി. ആരേലും വന്ന് എന്തേലും പറഞ്ഞു എന്ന് പറഞ്ഞ് രച്ചുവിന് പറയാനുള്ളത് എന്താണെന്ന് നീ എപ്പോഴേലും കേട്ടിട്ടുണ്ടോ? ബാലൻ അപ്പോഴും മറ്റാരേക്കാളും സ്വന്തം മകളെ വിശ്വസിച്ചു. നിങ്ങൾ അതും പറഞ്ഞ് ഇവിടെ ഇരുന്നോ. അവരിന്നലെ ഇവിടെ വന്ന് അത്രയും പറഞ്ഞപ്പോ ഇവളെല്ലാം കേട്ടുകൊണ്ട് തലകുനിച്ച് നിന്നതല്ലാതെ മറ്റൊന്നും പറഞ്ഞത് ഞാൻ കണ്ടില്ലല്ലോ. ഒരു കണക്കിന് ശാരദ പറയുന്നതിലും കാര്യമുണ്ടെന്ന് രശ്മിതയ്ക്ക് തോന്നി. ഇന്നലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് രുദ്രൻ അത്രയും പറഞ്ഞിട്ടും അവൾക്കൊരു വാക്ക് പോലും പറയാൻ പറ്റാത്ത കാര്യം അവൾ ഓർത്തു.
ഇപ്പോഴും അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നോക്കിക്കേ. ഇനി എപ്പോഴാ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നതെന്ന് ആർക്കറിയാം. ഇപ്പോഴും നിങ്ങളിത് തന്നെ പറഞ്ഞാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് ശാരദ അടുക്കളയിലേക്ക് നടന്നു. ബാലന്റെ മടിയിൽ അവൾ തല ചേർത്തു. തലയിൽ തലോടിക്കൊണ്ട് അയാൾ അവളെ സമാധാനിപ്പിച്ചു. രുദ്ര, രുദ്ര, പാതിരാത്രി കയറി വന്നിട്ട് പോത്തുപോലെ കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ? സുഭദ്ര ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ട് പുതച്ച പുതപ്പ് വലിച്ചതും അവനൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൻ പുതപ്പ് കൈക്കലാക്കി രണ്ട് ചെവിയും മൂടി. ഡാ രുദ്ര, എണ്ണീറ്റേ, അവളെ കാണാൻ പോകുന്നില്ലേ? അത് കേട്ടതും അവൻ കൊട്ടിപ്പിടഞ്ഞെണ്ണീറ്റു. തോർത്തുമായി ബാത്റൂമിലേക്ക് നടന്നു. നിങ്ങളാ അമ്മ എന്നെ നശിപ്പിക്കുന്നേ. മരുമകളെക്കുറിച്ച് അമ്മായിയമ്മയ്ക്ക് എന്താ ഉത്കണ്ഠ. എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടടാ. അവൾ എൻ്റെ മരുമകളല്ല, മകളാ. സുഭദ്രയുടെ വാക്കുകളിൽ ഒരു മകളോടുള്ള സ്നേഹം കലർന്നിരുന്നു. അത് കേട്ട് ചെറുചിരിയോടെ അവൻ ദേഹത്തേക്ക് വെള്ളം കോരിയൊഴിച്ചു. ഇടവഴി കടന്ന് റോഡിലേക്ക് കടക്കുമ്പോൾ ശാരദ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടന്നു അവൾ. ഒരൊറ്റ ദിവസം കൊണ്ട് വീട്ടുകാരുടെ മുൻപിൽ കുറ്റക്കാരിയായ നിമിഷത്തെ അവൾ ശപിച്ചു. കുറ്റക്കാരിയായി ചിത്രീകരിച്ചവനെയും. റോഡിന്റെ സൈഡിൽ കൂടി നടക്കുന്നതിനിടയിലാണ് ബൈക്കിൽ രണ്ട് ചെറുപ്പക്കാർ പോകുന്നത്. അവളെ നോക്കി അതും ഇതും അവർ പരസ്പരം പറയുന്നത് അവളുടെ ചെവിയിലെത്തി. ഇത് ആ മറ്റവന്റെ പെണ്ണാടാ, വിട്ടേക്ക്. അവളെ നോക്കിയെന്ന് അറിഞ്ഞാൽ കൊല്ലാനും മടിക്കില്ല അവൻ. അവരുടെ വർത്തമാനം പോലും രശ്മിതയ്ക്ക് വേദനയായി. മറ്റവന്റെ പെണ്ണാടാ, അതവളുടെ ചെവിയിൽ അലയടിച്ചു. അവന്റെ ഓർമ്മകൾ പോലും അവളെ ഭ്രാന്ത് പിടിപ്പിച്ചു. കുറച്ചും കൂടി മുന്നോട്ട് നീങ്ങിയതും ബുള്ളറ്റിന്റെ ശബ്ദം അവളുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. ദേഷ്യത്തോടെ അവൾ വേഗത്തിൽ നടന്നു. ഓരോ കാലടികൾ വയ്ക്കുമ്പോഴും ബുള്ളറ്റിന്റെ ശബ്ദം അവളോടടുത്തു. അവൾക്ക് കടന്നുപോകാൻ കഴിയാത്ത വിധം രുദ്രൻ ബുള്ളറ്റ് നിർത്തി. എന്താടി അവന്മാര് പറഞ്ഞത്? അവന്റെ ചോദ്യത്തിന് അവൾ ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. രുദ്രന് ദേഷ്യം കൂടിയതും അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. നിനക്കെന്താ ചെവി കേട്ടൂടെ? നിന്നോടാ ചോദിച്ചത്. രാവിലെ വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കരുത്. എന്നെ കൊന്ന് തിന്ന്. എല്ലാവർക്കും കുറച്ച് സമാധാനം കിട്ടട്ടെ. ഇതിലും ഭേദം അതാ. നിങ്ങളെ എന്ന് ഞാൻ കാണാൻ തുടങ്ങിയോ അന്നു മുതൽ എനിക്ക് ജീവിതം. രുദ്രന്റെ കൈ അവളുടെ കഴുത്തിൽ മുറുകി. അവന്റെ കൈക്കുള്ളിൽ ശ്വാസം വലിക്കാൻ അവൾ പാടുപെട്ടു. ഈ ഒരൊറ്റ നിമിഷം മതി നിന്നെ തീർക്കാൻ. അത് ഞാൻ ചെയ്യാത്തതിന്റെ കാരണം എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയാം. രുദ്രന് പരിചയമുള്ള ഒരാൾ നടന്നു വരുന്നത് കണ്ടതും അവളിൽ നിന്നും അവൻ കൈയെടുത്തു. അയാൾ രുദ്രനോട് വിശേഷം തിരക്കുന്നതിനിടയിൽ രശ്മിതയെ നോക്കി. അവൾ മറ്റൊന്നും ശ്രദ്ധിക്കാതെ ശ്വാസം വലിക്കാൻ പാടുപെട്ടു. അയാൾ നടന്നു പോയതും രുദ്രൻ അവളുടെ അടുത്തേക്ക് നടന്നു. പോകാൻ നോക്ക്, അല്ലെങ്കിൽ നിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. രശ്മിത കഴുത്തും തിരുമ്മിക്കൊണ്ട് പോകുന്നത് അവൻ വേദനയോടെ നോക്കി നിന്നു. അവളുടെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും അവൻ ഇല്ലെന്നുള്ള സത്യം അവളുടെ പ്രവർത്തികൾ തെളിയിച്ചുകൊണ്ടിരുന്നു.
പതിവ് പോലെ ഇല്ലത്തേക്ക് കയറിയതും ഉമ്മറത്തിരിക്കുന്ന മാധവൻ മാഷിന്റെ നോട്ടം കണ്ടതും രശ്മിത ഒന്ന് പരുങ്ങി. എന്താ കുട്ടിയെ നിനക്ക് പറ്റിയത്? ജയിലിൽ പോയി കിടക്കുന്നവനെയാണോ സ്നേഹിക്കാൻ കിട്ടിയത്? വീട്ടിലുള്ളവർ നല്ലവരാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എങ്ങനെയാ കുട്ടി നിനക്കവനെ ഇഷ്ടപ്പെടാന്ന് എനിക്ക് മനസ്സിലാവാത്തത്? മാധവൻ മാഷ് പറഞ്ഞതും തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. ഇതൊക്കെ മാഷ് എങ്ങനെ അറിഞ്ഞെന്നുള്ള അവൾ ഒരു നിമിഷം ചിന്തിച്ചു. ചിലപ്പോൾ ഇന്നലെ വരാത്തതിന്റെ കാരണം തിരക്കിയപ്പോൾ കൃഷ്ണപ്രിയ പറഞ്ഞതാവുമെന്ന് അവൾ ഊഹിച്ചു. എന്തായാലും സമയമുണ്ടല്ലോ കുട്ടിയെ, നല്ലൊരു തീരുമാനം എടുക്ക്. സുധാകരൻ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നാട് മൊത്തം അറിഞ്ഞെന്നുള്ള കാര്യം മാധവൻ മാഷിന്റെ സംസാരത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. നാളിതുവരെ ഒരു ഇറ്റ് സ്നേഹം പോലും തോന്നാത്തവന്റെ പേരിൽ ഈ പഴി കേൾക്കേണ്ടി വരുന്നത് എന്നോർക്കുമ്പോഴാ തോറും അവളുടെ ഹൃദയം വിങ്ങി പൊട്ടിക്കൊണ്ടിരുന്നു. തലയനക്കി മറുപടി ഒന്നും കൊടുക്കാതെ നേർത്ത പുഞ്ചിരി വരുത്തി അവൾ കലാമണ്ഡലത്തിലേക്ക് കാലുവെച്ചു. രശ്മിതയെ കണ്ടതും ഒരു വശത്തായി ഫോണിൽ കുത്തിക്കൊണ്ടിരുന്ന കൃഷ്ണപ്രിയ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, നിന്നെ എത്ര തവണ വിളിച്ചു, ഒന്ന് ഫോൺ എടുത്താൽ എന്താ? ഇന്നും കൂടി കണ്ടില്ലെങ്കിൽ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഒന്നും പറയാതെ തോളിലെ ബാഗെടുത്ത് മേശയിലേക്ക് വെച്ചു. ചെരുപ്പൂരി നമസ്കരിച്ച ശേഷം അവിടെ കിടന്ന ബെഞ്ചിന്റെ ഒരു വശത്തിരുന്നു. കൃഷ്ണപ്രിയ അവളെയും അവൾ ചെയ്യുന്ന പ്രവൃത്തികളെയും മൊത്തത്തിലൊന്ന് വീക്ഷിച്ചു. കവിളിലെ വിരലുകൾ കൃഷ്ണപ്രിയയുടെ കണ്ണിൽ പതിഞ്ഞു. ഇതെന്താടി? ആരാ നിന്നെ? എന്താ നടന്നത്? കൃഷ്ണപ്രിയയുടെ വാക്കുകൾക്ക് വേഗത കൂടി. എന്തോ സംഭവിച്ചു എന്നുള്ളത് വ്യക്തം. എന്താണെന്നറിയാൻ അവൾക്ക് വെപ്രാളം കൂടി. അസുരൻ എന്നെ ഒന്ന് സ്നേഹിച്ചതാ, പുറകെ അമ്മയും. രശ്മിത നിസ്സാര മട്ടിൽ പറഞ്ഞെങ്കിലും അവളുടെ ഉള്ളിലെ സങ്കടം കൃഷ്ണപ്രിയ തിരിച്ചറിഞ്ഞു. ഇന്നലെ നടന്ന ഓരോ സംഭവങ്ങളും അവൾ കൃഷ്ണപ്രിയയ്ക്ക് മുന്നിൽ വിശദീകരിച്ചു. രാത്രിയിൽ അവൻ വന്നതൊഴിച്ച്. ഇനി നീ എന്തിനാ പേടിക്കുന്നത്? ആധാരം കിട്ടിയില്ലേ? നിനക്കിഷ്ടമല്ലെന്ന് തറപ്പിച്ചങ്ങ് പറഞ്ഞേക്കണം. കൃഷ്ണപ്രിയ പ്രശ്നങ്ങൾ തീർന്നെന്ന പോലെ രശ്മിതയെ നോക്കി പറഞ്ഞു. ഇനി നീ എന്തിനാ പേടിക്കുന്നേ? അസുരൻ ആധാരം തന്നതിന് പുറകിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടാവും. അതുവരെ ആധാരം വച്ച് വിലപേശിക്കൊണ്ടിരുന്നവൻ പെട്ടെന്നതെടുത്ത് തരുമോ? രശ്മിതയുടെ ചോദ്യം കേട്ടതും കൃഷ്ണപ്രിയയ്ക്കും സംശയം തോന്നി. പോരാത്തതിന് ഞാനും അസുരനും ഇഷ്ടത്തിലാണെന്ന രീതിയിലാണ് അയാൾ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത്. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കൃഷ്ണ. ഞാൻ വീട്ടിലും പറഞ്ഞിട്ടില്ല അസുരൻ ആധാരം തന്ന കാര്യം. അയാൾ ഞങ്ങൾക്ക് തന്ന പൈസ അയാൾക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു കൊടുക്കണം. രശ്മിതയുടെ വാക്ക് കേട്ടതും കൃഷ്ണയും ആകെ ധർമ്മസങ്കടത്തിലായി. താനും അതിലൊരു പങ്കുണ്ട്. താൻ പറഞ്ഞതുകൊണ്ടാണല്ലോ അവൾ അവർ വന്നപ്പോൾ നിന്ന് കൊടുത്തതെന്ന് അവൾക്ക് തോന്നി. രച്ചു, നീ ഇങ്ങനെ വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം. കൃഷ്ണപ്രിയ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കൃഷ്ണയെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. അപ്പോഴേക്കും കുട്ടികൾ ഓരോരുത്തരായി വന്നുകൊണ്ടിരുന്നു. എല്ലാം മറന്നുകൊണ്ട് അവർക്ക് മുന്നിൽ അവളൊരു ടീച്ചറായി മാറി. എന്താ സുഭദ്രെ ഞാനീ കേട്ടത്? അവനേതോ ഡാൻസുകാരിയും പെണ്ണുമായിട്ട് പ്രേമമാണെന്നോ മറ്റോ?
ശങ്കരൻ വന്ന കാലിൽ നിന്നുകൊണ്ട് സുഭദ്രയോട് ചോദിച്ചു. ശങ്കരേട്ടന് കുടിക്കാൻ സംഭാരം എടുക്കട്ടെ? സുഭദ്ര ചോദിച്ച കാര്യത്തിന് ഉത്തരം കൊടുക്കാതെ മനഃപൂർവ്വം വിഷയം മാറ്റി. നിന്റെ സംഭാരം കുടിക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. അറിഞ്ഞതൊക്കെ സത്യമാണോന്നറിയാനാ. ഒന്നിനും വകയില്ലാത്തൊരു ഡാൻസുകാരി പെണ്ണിനെ മാത്രമേ കിട്ടിയുള്ളൂ നിന്റെ മോന് സ്നേഹിക്കാൻ. സുഭദ്ര ഒന്ന് പേടിച്ചു. രുദ്രൻ കേട്ടുകൊണ്ട് വന്നാൽ വഴക്കുണ്ടാകവൻ പിന്നെ അതു മതി. പറഞ്ഞു തീരും മുന്നേ രുദ്രൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? ശങ്കരൻ സംശയരൂപേണ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മാവൻ കേട്ടത് എന്താണെന്ന് പറഞ്ഞാലല്ലേ അത് സത്യമാണോ അല്ലേന്ന് എനിക്ക് പറയാൻ പറ്റൂ. രുദ്രൻ അല്പം അമർഷത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. മോനൊരു ഡാൻസുകാരി പെണ്ണിനെ ഇഷ്ടമാണോന്ന്, അഷ്ടിക്ക് വകയില്ലാത്ത പെണ്ണാണെന്ന് അങ്ങനെ എന്തൊക്കെയോ നാട്ടുകാർ പലതും പറഞ്ഞു. ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. രുദ്രനെ നോക്കി ഒരു ഒഴുക്കൻ മട്ടിൽ അയാൾ പറഞ്ഞുകൊണ്ട് സുഭദ്രയെ നോക്കി. രുദ്രൻ കൈകൾ ചുരുട്ടുന്നത് സുഭദ്ര കണ്ടു. അവന്റെ കയ്യിലെ ഞരമ്പ് വലിഞ്ഞു. കണ്ണുകൾ ദേഷ്യത്താൽ വികസിച്ചു. അവൻ സുഭദ്രയെ നോക്കിയപ്പോൾ അവരരുതെന്ന രീതിയിൽ കണ്ണുകൾ ചിമ്മിക്കാണിച്ചു. അമ്മാവൻ കേട്ടതൊക്കെ സത്യം തന്നെയാ. എനിക്കവളെ ഇഷ്ടാ. ഞാൻ അവളെ കല്യാണം കഴിക്കാൻ പോവുക. ഇനി ഇക്കാര്യം ചോദിച്ച് ഇങ്ങോട്ട് വരണമെന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചേക്കാം. അവന്റെ ഉറച്ച വാക്കുകൾ കേട്ടതും തന്റെ മനസ്സിൽ കെട്ടിപ്പൊക്കിയ പലതും തകർന്നടിയുന്നത് ശങ്കരൻ അറിഞ്ഞു. കണ്ടില്ലേ സുഭദ്രേ നിന്റെ മോന്റെ അഹങ്കാരം? ഒന്നേ ഉള്ളെങ്കിലും ഓലക്കേക്ക് തള്ളണമെന്നാ. അതിനെങ്ങനെയാ പുന്നാരിച്ച് തലയിൽ കയറ്റി വച്ചേക്കുമല്ലയോ? ഡാൻസ് എന്നും പറഞ്ഞ് എവിടേക്കോ നിരങ്ങി വരുന്നവളെയാ വിളിച്ചോണ്ട് വരുന്നതെന്ന് ആർക്കറിയാം. ഇതുവരെ അമ്മാവൻ എന്ന സ്ഥാനം തന്നാ ഞാൻ സംസാരിച്ചത്. ഇനിയും വായി തോന്നിയത് വിളിച്ചു പറഞ്ഞ അമ്മാവന്റെ സ്ഥാനമൊക്കെ ഞാനങ്ങോട്ട് മറക്കും. ശങ്കരൻ കൂർപ്പിച്ച് സുഭദ്രയെ നോക്കി. രുദ്ര, അകത്ത് പോ. സുഭദ്ര രുദ്രന്റെ നേർക്ക് ശബ്ദമുയർത്തിയതും ശങ്കരനെ ഒന്നുകൂടി നോക്കിയ ശേഷം അവൻ അകത്തേക്ക് നടന്നു. ശങ്കരേട്ടാ, വെറുതെ അവനോട് മൽപ്പിടുത്തം നടത്തണ്ട. അവനൊരു കുട്ടി ഇഷ്ടാ. ഞാൻ അവളെ പോയിന്ന് കണ്ടു. അല്ലാതെ ആരെയും അറിയിക്കാതെ ഒന്നും ചെയ്തതൊന്നുമല്ല. സുഭദ്രയുടെ വാക്കുകൾ ശങ്കരനെ തീരെ പിടിച്ചില്ല. നിന്റെ ഒരേ ഒരു ആങ്ങളെയല്ലേ? പോകുന്നതിനു മുന്നേ നിനക്ക് എന്നോടൊന്ന് വിളിച്ചു പറയാമായിരുന്നു. എനിക്കത് വേണമെന്ന് തോന്നിയില്ല. സുഭദ്ര എടുത്തടിച്ച പോലെ മറുപടി കൊടുത്തു. കൃഷ്ണ, ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങട്ടെ. എനിക്കെന്തോ പോലെ മനസ്സിനും ശരീരത്തിനും ഒരു സുഖവുമില്ല. അയഞ്ഞ മട്ടിൽ പറയുന്നവളെ വേവലാതിയോട് കൃഷ്ണ നോക്കി. എന്താടാ പറ്റിയേ? കൃഷ്ണ ചോദിക്കേണ്ട താമസം രശ്മിത അവളുടെ തോളിലേക്ക് ചാഞ്ഞു. കൃഷ്ണയുടെ സാമീപ്യം അവൾക്ക് ആശ്വാസമായി മാറി. രശ്മിത വീടിന്റെ പടി ചവിട്ടിയതും അവൾ കണ്ടു കസേരയിലിരിക്കുന്ന കേശവനെ. അവൾ അകത്തേക്ക് കടന്നതും കേശവൻ അവളെ അടിമുടിയോ നോക്കി. അവളെ കണ്ടതും ശാരദ ഉടുത്തിരുന്ന സാരിയുടെ മുൻതാണി കൊണ്ട് കണ്ണീരൊപ്പി. സമാധാനായില്ലേടി നിനക്ക്? രണ്ടുപേരും കൂടി ആ ചെറുക്കനെ പറഞ്ഞു വിട്ടില്ലേ? ഞങ്ങളൊന്നും അറിയില്ലെന്നാണോ നീയും അവനും വിചാരിച്ചത്? ശാരദ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവാതെ അവൾ മൂന്നുപേരെയും നോക്കി. നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാ മോളെ മറച്ചു വെച്ചത്?
അവരെ വെറുതെ ഇവിടം വരെ വരുത്തിയില്ലേ? ആ തള്ളയുടെ വായിലിരിക്കണത് മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വന്നു. കേശവൻ പറഞ്ഞതും മുന്നിലിരുന്ന ബാലന്റെ തല കുനിയുന്നത് അവൾ അറിഞ്ഞു. എന്നിട്ടും എന്താ നടന്നതെന്ന് പൂർണ്ണമായ ഒരു രൂപം അവൾക്ക് കിട്ടിയില്ല. എന്താ അച്ഛാ, എന്താ ഞാൻ ചെയ്തത്? ബാലന്റെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിക്കുമ്പോഴും ബാലൻ തലയ്ക്ക് കയ്യും കൊടുത്ത് കുനിഞ്ഞിരുന്നു. ഇനി എന്താടി നിനക്ക് അറിയേണ്ടത്? കേശവൻ പറഞ്ഞുവിട്ട ചെറുക്കനെ ആ ഗുണ്ട ഓരോന്ന് പറഞ്ഞ് തിരിച്ചയച്ചെന്ന്. ഇതൊക്കെ എന്തിനാ ഞാൻ നിന്നോട് പറയുന്നത്? നീ അറിയാതെ അവനൊന്നും ചെയ്യില്ലല്ലോ. നിങ്ങൾ ഇനിയും അവർക്ക് സപ്പോർട്ട് നിൽക്ക്. അപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ ഇവൾക്ക് എല്ലാം അറിയാന്ന്. രുദ്രൻ പലതും പറഞ്ഞ് അവളെ പേടിപ്പിച്ചെങ്കിലും കല്യാണം മുടക്കുമെന്ന് അവൾ വിചാരിച്ചിരുന്നില്ല. അവളുടെ സമനില മൊത്തത്തിൽ തെറ്റി. അമ്മേ, ഞാനല്ല, എന്നെ വിശ്വസിക്ക്. ഇനിയും നിന്നെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് നീ പറയുന്നത്? അവൻ കാരണം ഓരോ പ്രശ്നങ്ങൾ അവളുടെ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് രുദ്രനെ കൂടുതൽ വെറുത്തു. കേശവൻ പോയതും രശ്മിത ബാലന്റെ അടുത്ത് ചെന്നിരുന്നു. ബാലൻ അവളെ നോക്കിയില്ല. അച്ഛാ, എന്നോടിങ്ങനെ മിണ്ടാതിരിക്കല്ലേ. മോളെ, ഇതുവരെ അവൻ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോ അതുവരെ കൂടെ നിന്ന സ്വന്തം അച്ഛൻ പോലും സംശയിക്കുന്നത് അവൾ അറിഞ്ഞു. അവളുടെ വരണ്ടുടങ്ങിയ കണ്ണുകൾ മിഴിനീർ ചാലിച്ചു. ഒറ്റപ്പെടലിന്റെ വേദനയോടെ അവൾ അയാൾക്ക് മുന്നിലൂടെ നടന്നകന്നു. ബാലനും അത് നിറകണ്ണുകളോടെ നോക്കാനേ കഴിഞ്ഞുള്ളൂ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.